നമസ്കാരം. തുലാം രാശിയിൽ ചൊവ്വയും ബുധനും ഒരുമിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി പല രാശിക്കാർക്കും അതിൻ്റെ സ്വാധീനം ലഭിക്കുന്നതായിരിക്കും. പലപ്പോഴും ഒരു മാസത്തോളം ചൊവ്വയും ബുധനും തുലാം രാശിയിൽ ഒരുമിച്ച് സഞ്ചരിക്കും. ചൊവ്വയുടെയും ബുധൻ്റെയും ഗ്രഹസംയോഗം എപ്രകാരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നത് അറിഞ്ഞിരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. അതുപോലെ തന്നെ പ്രതിസന്ധികൾക്കുള്ള സാധ്യതയും ഉണ്ടായിരിക്കും. ബുധകുജ സംയോഗം എപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കുന്നു എന്നും 12 രാശിക്കാരിൽ എപ്രകാരമാണ് മാറ്റങ്ങൾ ചെലുത്തുന്നത് എന്നും അറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ബുധകുജ യോഗം നിങ്ങളുടെ ജീവിതത്തിൽ കാര്യതടസ്സങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഫലമായി നിങ്ങളുടെ കരിയറിൽ പല വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടതായി വരും. പലപ്പോഴും ഗുണഫലങ്ങൾ നിങ്ങളെ പ്രതിരോധത്തിലാക്കും. ബന്ധുക്കളുടെ കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ വേണം. കാരണം അത് നിങ്ങളെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. ബന്ധുക്കൾ തമ്മിൽ പ്രശ്നങ്ങളും പിണക്കവും ഉണ്ടാവാൻ സാധ്യതയേറെയുണ്ട്. ബിസിനസ് നേട്ടങ്ങൾ പലതും നിങ്ങളിൽ സംഭവിക്കും എന്നതാണ് ഗുണാനുഭവമായി എടുത്തു പറയാവുന്നത്. ജോലി ലഭിക്കുക എന്നത് അല്പം പ്രയാസമേറിയ കാര്യമാണ് ഈ സമയം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പലപ്പോഴും പ്രശ്നങ്ങൾ നിങ്ങൾ സ്വയം പരിഹരിക്കുന്നതായിരിക്കും. എങ്കിലും അതെല്ലാം ചെറിയ ഒരു സമയത്തേക്ക് മാത്രമാണ്. പലപ്പോഴും തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അനാരോഗ്യപരമായ പല മാറ്റങ്ങൾക്കും നിങ്ങൾ വിധേയനാവും. കലഹങ്ങൾ പലപ്പോഴും ഇല്ലാതാവും. എന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് കുജന്റെ മാറ്റം പലപ്പോഴും നിങ്ങളുടെ ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും. കൃത്യനിഷ്ഠയോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. ധനാഗമ മാർഗങ്ങളിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. മത്സര പരീക്ഷകളിലും മറ്റും മികച്ച മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഭൂമി വാങ്ങുന്നതിനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യത്തെ അല്പം ഗൗരവത്തോടെ നോക്കേണ്ടതാണ്. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ബുധകുജയോഗ ഫലമായി പലപ്പോഴും നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ പലതും അബദ്ധമായി മാറും. ആത്മപരിശോധന നടത്തി മാത്രം ചില കാര്യങ്ങൾ ചെയ്യുക. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കണമെന്നില്ല. അബദ്ധങ്ങൾ പറ്റാതിരിക്കുന്നതിന് വേണ്ടി കൂടുതൽ ശ്രദ്ധ വേണം. പ്രണയിക്കുന്നവർക്ക് പലപ്പോഴും കൂടുതൽ വെല്ലുവിളികൾ സംഭവിക്കും. എന്നാൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി അല്പം ശ്രദ്ധിക്കുക. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അനാരോഗ്യപരമായ പല മാറ്റങ്ങളും ഈ സമയമുണ്ടാകും. സൗഹൃദങ്ങൾ പലതും പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. വാഹനയോഗമുണ്ടെങ്കിലും നല്ലതുപോലെ ആലോചിച്ചു മാത്രമേ തീരുമാനമെടുക്കാവൂ. കാരണം അത് നിങ്ങളിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന കാര്യം അറിഞ്ഞിരിക്കണം. നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലിക്കായി നിങ്ങൾക്ക് പരിശ്രമിക്കേണ്ടി വരുമെങ്കിലും അതിൽ ഫലം ലഭിക്കണമെന്നില്ല. കന്നിരാശി. കന്നിരാശിക്കാർക്ക് വലിയ നേട്ടങ്ങളാണ് ഈ സമയം കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ചൊവ്വയുടെ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. സാഹസികമായി പല കാര്യങ്ങളും നേടിയെടുക്കും. കൂടാതെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അതുവഴി മാറ്റങ്ങളും വലിയ ഉയർച്ചയും സാമ്പത്തിക ഗുണങ്ങളും ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും തേടിയെത്തും. സംസാരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. തുലാം രാശി. തുലാം രാശിക്കാർക്ക് പലപ്പോഴും അല്പം ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോവാൻ. സംസാരിക്കുമ്പോൾ വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ചു മാത്രം പറയുക. കടങ്ങൾ വീട്ടുന്നതിന് നിർബന്ധിതരാവും. പലപ്പോഴും ജോലി അന്വേഷിക്കുന്നവർക്ക് പല അഭിമുഖങ്ങളും പരാജയപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, സാമ്പത്തിക സ്ഥിതി നിങ്ങൾ അല്പം ശ്രദ്ധിക്കണം. എന്നാൽ ബിസിനസ് സംബന്ധമായി നടത്തുന്ന യാത്രകളെല്ലാം വളരെയധികം ഗുണകരമായി മാറും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമല്ലാത്ത പല ഫലങ്ങളും അനുഭവിക്കേണ്ടി വരും. ഇതിൻ്റെ ഫലമായി പലപ്പോഴും ഏകാഗ്രത നഷ്ടപ്പെടുന്നതിനുള്ള യോഗം കാണുന്നു. അതുമാത്രമല്ല, ബിസിനസ് സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടാകും. മുതൽ മുടക്കിൻ്റെ പകുതി പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയുണ്ടാകും. പണം കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും വളരെയധികം ശ്രദ്ധിച്ചു വേണം. വാഹന ഉപയോഗത്തിലും ശ്രദ്ധ വേണം. ധനുരാശി. ധനുരാശിക്കാർക്ക് അനിഷ്ട ഫലങ്ങളാണ് ചൊവ്വ ഈ സമയം നൽകുന്നത്. പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കും. കൂടാതെ യാത്രകൾ ധാരാളം നടത്തേണ്ടതായി വരും. വിദേശത്ത് താമസിക്കുന്നവർക്ക് പലപ്പോഴും നാട്ടിലേക്ക് പോവാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാധിക്കുകയില്ല.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നൊഴിയാതെ ബാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കുകയില്ല. അത് നിങ്ങളെ വല്ലാതെ വലയ്ക്കുന്നതായിരിക്കും. മകരം രാശി. മകരം രാശിക്കാർക്ക് നേട്ടങ്ങൾ പലതും തടസ്സപ്പെടുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ കുടുംബത്തിൽ പലപ്പോഴും ചെറിയ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകും. പൊതുരംഗത്ത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം തേടിയെത്തും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂല സമയമാണ്. മാതാപിതാക്കളുടെ സന്തോഷം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ഇരട്ടിയാകും. കലാരംഗത്ത് വലിയ നേട്ടങ്ങളുണ്ടാകും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ജോലിയിൽ വളരെ നല്ല ഫലങ്ങൾ തേടിയെത്തും. എല്ലാ മേഖലകളിലും വിജയം നിങ്ങളെ തേടിയെത്തും. കടബാധ്യതകൾ വർദ്ധിക്കുമെങ്കിലും അതിനെ പ്രതിരോധിക്കുവാനുള്ള മാർഗം നിങ്ങളിൽ വന്നു ചേരും. കുടുംബത്തിൻ്റെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കുണ്ടാകും. അവസരോചിതമായി ഇടപെടുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. മീനം രാശി. മീനം രാശിക്കാർക്ക് ബുധനും ചൊവ്വയും ചേരുന്നതിൻ്റെ ഫലമായി തൊഴിൽപരമായി വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ജോലിയിൽ ഒന്നിനു പിറകെ ഒന്നായി തടസ്സങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും നിങ്ങൾ അതിനെ അതിജീവിക്കുന്നതായിരിക്കും. പലപ്പോഴും ഏത് കാര്യത്തിനും കഠിന അധ്വാനം ചെയ്യേണ്ടി വരും. പ്രവർത്തനങ്ങൾ എത്രത്തോളം നിങ്ങളെ ബാധിക്കുന്നു എന്നത് ഉത്കണ്ഠയും ആശങ്കയും ഉണ്ടാക്കുന്നതാണ്. ധനപരമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും.